അമ്മയുടെ ഏഹ്, ഈ അടുത്തിറങ്ങിയ വീഡിയോസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ?
അയ്യോ, അങ്ങനൊന്നും ചോദിക്കല്ലേ.
വന്ന പാടനെ കൈമേടിക്കാനുള്ള പുറപ്പെടാ.
അമ്മയുടെ കുറെ പുതിയ ഫിലിം വരുന്നുണ്ടല്ലോ, അത് ഫസ്റ്റ് ഡേ തന്നെ പോയി കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ടോ?
ഇതേ ഒരുമാതിരി മറ്റേടത്ത വർത്തമാനം പറയല്ലേ.
കഴിഞ്ഞ ദിവസമാണെങ്കിൽ തന്നെ അമ്മയുടെ
വിവാഹം നാളെ തന്നെ നടത്തണം.
നാളെയോ? നാട്ടുകാരോടും വീട്ടുകാരോടും.
അമ്മയ്ക്ക് അമ്മയായിട്ടൊരു ലൈഫ് ഉണ്ടല്ലോ.
ഒരുപക്ഷെ ഇതറിഞ്ഞാൽ വിവാഹം നടന്നില്ലെന്ന് വരും.
ഇപ്പൊ അമ്മയുടെ കുറെ പുതിയ ഫിലിം വരുന്നുണ്ടല്ലോ.
എന്റെ ഈശ്വര, എന്തൊക്കെയാ കേക്കണേ?
അയ്യോ, അമ്മയുടെ വീഡിയോ.
അതൊന്നും ചോദിക്കണ്ട, വളരെ മോശമായ കാര്യങ്ങളാണെന്ന് മാത്രം തൽക്കാലം മനസ്സിലാക്കിയാൽ മതി.
ആ.
ഉണ്ട്.
ഉം. അപ്പം അത് അമ്മയുടെ ഇഷ്ടം.
അത് ഈ കമ്പനി നടക്കത്തില്ല, മനസ്സിലായി?
ദാസേട്ടനുമായിട്ട് ആ ഒരു ഷൂട്ട് ചെയ്യുന്ന ടൈമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
കുട്ടിയുടെ മുഖത്ത് ക്യാമറയാ.
ആ, ഞാൻ അങ്ങനത്തെ ആ കാര്യം ആ സൈഡിലോട്ട് ഞാൻ മൈൻഡ് ചെയ്യാറ്.
അത് പിന്നെ നാണക്കേടാ.
ഏറ്റവും കൂടുതൽ ഇപ്പൊ ആൾക്കാർ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് തന്നെ ദാസേട്ടനായിട്ടുള്ള വീഡിയോസ് വന്നതിന് ശേഷം.
ആരാടി പുല്ലേ വലിയ ഉർവശി നടിയാ?
ചെയ്ത് വളരെ മോശമായിട്ടൊരു കമന്റ് വരികയും അതിനെതിരെ സൈബർ കേസ് കൊടുക്കുകയും ചെയ്തു.
കൊമ്പത്തെ നടിയാലും ശരി, അത് ഞങ്ങൾ എടുക്കണ്ട. അട്ടിച്ചിന്റെ കാരണക്കുട്ടി പൊട്ടിച്ചളയെടുക്കട്ടെ.
കൊള്ളാം കൊള്ളാം കൊള്ളാം.